Hi friends, welcome back to Aurora. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഡ്രസ് kurthis ആണ്. ഇത് നമുക്ക് വന്നിരിക്കുന്നത് ഒരു കോട്ടൻ ഹക്കോബ പ്രിന്റഡ് ആയിട്ടുള്ള കോട്ടൻ ഹക്കോബ മെറ്റീരിയലിലാണ്. രണ്ട് കളേഴ്സാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നമുക്ക് ക്രിസ്തുമസിനും കൂടെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള നല്ല ഭംഗിയുള്ള രണ്ട് കളേഴ്സിലാണ് ഇന്നിത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയൊക്കെയാണെന്നൊന്ന് നോക്കാം. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കളർ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു ഓഫ് വൈറ്റ് കളറിലേക്കാണ് ഇതിൻ്റെ പ്രിന്റ്സ് വന്നിട്ടുള്ളത്. ഇതിൽ വന്നിരിക്കുന്ന ഈ ഫ്ലോറൽ പ്രിന്റ്സ് ശരിക്കും ഒരു ഡീപ്പായിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് ചെറുതായിട്ട് റെഡ് ആണോ എന്ന് നമുക്ക് തോന്നും ആ ഒരു രീതിയിലാണ്. പിന്നെ ഗ്രീൻ ഗ്രീൻ കളറും കൂടെയാണ് അതിലേക്ക് കമ്പൈൻ ചെയ്ത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റഡ് പാറ്റേൺ ആണ്. പിന്നെ ഇതിൻ്റെ ഒരു ഡിസൈനിങ് പാറ്റേൺ എന്ന് പറയുന്നത് നെക്ക് വന്നിരിക്കുന്നത് ഒരു ഷാർപ്പായിട്ടുള്ള ഒരു വീനക്കാണ്. അത് നമ്മൾ ലേസ് പാച്ചോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു നെക്ക് പാറ്റേൺ ആണ്. പിന്നെ ഇതൊരു നല്ല ഷേപ്പോട് കൂടിയിട്ടുള്ള ഒരു എ ലൈൻ പാറ്റേണിലേക്ക് വന്നിട്ട് അടിവശത്തേക്ക് നിറയെ ഗാദറിങ്സ് പോലെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു എക്സ്ട്രാ ഗാദറിങ്സ് അടിയിലേക്ക് കൊടുത്തേക്കുവാണ്. സ്ലീവ്സ് ആണെങ്കിൽ ഒരു പഫ് സ്ലീവ്സ് ആണ്, പടിയോട് കൂടിയിട്ടുള്ള കുറച്ച് വീതിയുള്ള പടിയോട് കൂടിയിട്ടുള്ള പഫ് സ്ലീവ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡും നോർമൽ എ ലൈൻ ആയിട്ട് ടക്കോട് കൂടിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേണിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഏത് ഏജ് കാറ്റഗറിയിലുള്ളവർക്കായാലും ചേരണ രീതിയിലുള്ള ഒരു മോഡലാട്ടോ ഇത്. അപ്പൊ നിങ്ങൾക്ക് ഈ മോഡലിൽ മാറ്റം വരുത്തണം, ഇനി അടിയിലേക്കുള്ള ഒരു ഗ്യാതറിങ്സ് ഒന്നും നിങ്ങൾക്ക് വേണ്ട, നോർമൽ എ ലൈൻ ആയിട്ട് മതി എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. സ്ലീവ്സ് അതുപോലെ തന്നെ പഫ് ഇത്രയും വേണ്ട, എന്തെങ്കിലും രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് എടുക്കാം. ലൈനിങ്ങോട് കൂടിയിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സിലേക്ക് ലൈനിങ് കൊടുത്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡും കൂടെ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ സെക്കൻഡ് കളർ വന്നിരിക്കുന്നത് ബേസ് കളർ വൈറ്റ് തന്നെ വന്നിട്ട് അതിലേക്കൊരു ഗ്രീൻ ഗ്രേ കോമ്പിനേഷനിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിങ് പാറ്റേണിലുള്ള ഒരു ഡ്രസ് കുർത്തിയാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ നെക്ക് വന്നിരിക്കുന്നത് ഒരു ഷാർപ്പ് വീനെക്ക്, അത് ലേസ് പാച്ചോട് കൂടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് ആണെങ്കിൽ പഫോട് കൂടിയിട്ടുള്ള സ്ലീവ്സ് ആണ്. ചെറിയൊരു പടിയൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഫ്രോക്കിന്റെ മോഡലിൽ വന്നിട്ട് ഒരു എ ലൈൻ മോഡലിൽ ചെയ്തിട്ട് അതൊരു ഫ്രോക്ക് പാറ്റേണിലേക്ക് അടിവശത്തേക്ക് നിറയെ ഗ്യാതറിങ്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. സൈസിന്റെ ഇഷ്യൂസ് ഒന്നും തന്നെ വരാനുള്ള സാധ്യതകൾ നമ്മുടെ ഇതിലില്ല. കാരണം നമ്മൾ കസ്റ്റമൈസേഷനോട് കൂടിയിട്ടാണ് എടുക്കുന്നത്. നിങ്ങൾ പറയുന്ന സൈസിനനുസരിച്ചാണ് നമ്മൾ ഈ kurthis എല്ലാം ഡിസൈൻ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്പേഴ്സ് എല്ലാം നമ്മളതിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പേഴ്സിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് വെറും എയ്റ്റ് ഡബിൾ നയൻ മാത്രമാണ്. അപ്പോൾ നെക്സ്റ്റ് ടൈം വീണ്ടും നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ വരും ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ വീണ്ടും അടുത്ത തവണ പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ബൈ.